Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, Kara, Asmabi college.
കണ്ടംകുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക ക്ഷീര ദിനാചരണം നടത്തി. കണ്ടംകുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലോക ക്ഷീര ദിനാചരണം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KS Kaisab ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തും ലോകത്തും ക്ഷീരമേഖലക്കകത്ത് സ്വയം പര്യാപ്തത നേടാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും നിലപാടുകളും സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ നാളെ വിദ്യാലയങ്ങൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ മക്കൾക്ക് പാല് കൊടുക്കണം. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ജൂൺ 1 ലോക ക്ഷീരദിനമായിട്ട് ആചരിക്കുകയും കൂടുതൽ പാല് ഉൽപാദനം ഉണ്ടാവുക എന്നുള്ള ലക്ഷ്യം കൂടി നമ്മുടെ ഈ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ട്. ഏറ്റവും വിഭവസമൃദ്ധമായ പോഷക ആഹാരം എന്തെന്ന് ചോദിച്ചാൽ അമ്മിഞ്ഞപ്പാലിന് ശേഷം പശുപാലാണ്. ഒരു തർക്കമില്ല കാര്യത്തിൽ. അത് പല രൂപത്തിൽ ചിലപ്പോൾ ഡോക്ടർമാർ മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് മാറ്റപ്പെടുത്താറുണ്ട്. എങ്കിലും നമ്മൾക്ക് അമൂല്യമായ ഒന്നായിട്ട് ഈ പാലിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ലോകത്ത് എമ്പാടും, രാജ്യത്തും ലോകത്തും സാമ്പത്തിക വളർച്ച ഈ ക്ഷീരോത്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കൂടുതൽ കാണാൻ വേണ്ടി കഴിയും. നമ്മുടെ രാജ്യത്താണെങ്കിൽ ഇപ്പോൾ നല്ല രീതി.
സംഘം പ്രസിഡന്റ് ബിജോയ് കിഷോർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ EJ Himesh അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Smitha Anandan, dairy farm instructor KS Kavitha, secretary in charge MR Saranya തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷീര ദിനാചരണത്തോട് അനുബന്ധിച്ച് മുതിർന്ന ക്ഷീര കർഷകരെ ആദരിച്ചു.
K K Gopi. G Unnikrishnan. Sudhakaran Mullezhath. Krishnan Kattappadi. Kamala.